ഓസ്ട്രേലിയയിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ തിരക്കിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. അഡ്ലേഡിൽ രണ്ടാം ടെസ്റ്റിന് ശേഷം ഇന്ത്യൻ ടീം ബ്രിസ്ബെയിനിലേക്ക് നീങ്ങുകയാണ്. ടീം താമസിച്ച ഹോട്ടലിൽ നിന്ന് അഡ്ലേഡ് വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിനിടെ യുവതാരങ്ങളുടെ അച്ചടക്കമില്ലായ്മ ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ അപ്രീതിക്ക് കാരണമായി. Yashwasi Jaiswal ബസ്സിൽ കയറാൻ വൈകിയതോടെ പ്രകോപിതനായ രോഹിത് ശർമ്മ ഏറെ നേരം കാത്തുനിന്ന ശേഷം മറ്റു താരങ്ങൾക്കൊപ്പം യാത്ര തിരിക്കുകയും ചെയ്തു. ബുധനാഴ്ച രാവിലെ പത്ത് അഞ്ചിനായിരുന്നു അഡ്ലേഡിൽ നിന്ന് ബ്രിസ്ബെയിനിലേക്കുള്ള വിമാനം. യാത്രാ ക്രമീകരണങ്ങൾ സുഗമമാക്കാൻ രാവിലെ എട്ട് മുപ്പതിന് ഹോട്ടലിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് പോകാനായിരുന്നു തീരുമാനം. ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ, രവിചന്ദ്രൻ അശ്വിൻ, രവീന്ദ്ര ജഡേജ, രോഹിത് ശർമ്മ തുടങ്ങിയ മുതിർന്ന താരങ്ങൾ സമയനിഷ്ഠയോടെ തയ്യാറായതോടെ കളിക്കാരും സ്റ്റാഫും പെട്ടെന്ന് ഒത്തുകൂടാൻ തുടങ്ങി. Head coach Gautam Gambhir, K L Rahul, Rishabh Pant, Shubman Gill തുടങ്ങിയവരും കൃത്യസമയത്ത് എത്തിയതോടെ ബസ് നിറഞ്ഞു. എന്നാൽ തന്റെ മുറിയിൽ ഒരു സാധനം മറന്നുപോയെന്ന് മനസ്സിലാക്കിയ യുവ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡി ബസ്സിൽ നിന്ന് ഇറങ്ങി. ഈ ചെറിയ കാലതാമസം കാരണം സമയം എട്ട് നാൽപ്പതായി. ഒരു കളിക്കാരനെ കാണാത്തത് സുരക്ഷാ ഉദ്യോഗസ്ഥൻ അനുഷ്മാൻ ഉപാധ്യായയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതോടെ അദ്ദേഹം ബസ് പുറപ്പെടാൻ അനുവാദം നൽകിയില്ല. ഉപാധ്യായയും ടീം മാനേജർ ജയദേവ് ഷായും അന്വേഷണത്തിനായി ഹോട്ടലിലേക്ക് മടങ്ങി. ഇരുപത് മിനിറ്റ് കാത്തിരുന്നിട്ടും കാണാതായതോടെ രോഹിത് ശർമ്മ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തിറങ്ങി. രോഹിത് ശർമ്മ ടീമിന്റെ ലെയ്സൺ ഓഫീസറുമായും ബസ് സ്റ്റാഫുകളുമായും സംസാരിച്ചു. കൃത്യസമയത്ത് വിമാനത്താവളത്തിൽ എത്തുന്നതിന് ബസ് പുറപ്പെടാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. യശസ്വി ജയ്സ്വാളും സെക്യൂരിറ്റി ഓഫീസർ ഉപാധ്യായയും ഇല്ലാതെയാണ് ബസ് നീങ്ങിയത്. പിന്നീട് ഇരുവരും മറ്റൊരു വാഹനത്തിൽ വിമാനത്താവളത്തിലെത്തി സംഘത്തിനൊപ്പം ചേർന്നു. വ്യക്തിഗത താൽപര്യപ്രകാരം മുതിർന്ന കളിക്കാരായ വിരാട് കോഹ്ലിയും ജസ്പ്രീത് ബുംറയും വെവ്വേറെയാണ് ബ്രിസ്ബെയിനിലേക്ക് യാത്ര ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ബ്രിസ്ബെയിനിൽ എത്തിയ സംഘത്തിനൊപ്പം ഇരുവരും ചേർന്നു. അച്ചടക്കം പാലിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തുന്ന താരമാണ് Yashwasi Jaiswal. എന്നാൽ അദ്ദേഹത്തിന്റെ അപൂർവമായ വീഴ്ച മുഴുവൻ ടീമിനെയും അനാവശ്യമായ കാലതാമസത്തിന് കാരണമായി. പ്രൊഫഷണൽ കായിക രംഗത്തും പുറത്തും സമയനിഷ്ഠയുടെയും അച്ചടക്കത്തിന്റെയും പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്ന സംഭവമായി ഇത് മാറി. അതേസമയം ഈ മാസം പതിനാലിനാണ് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. ഇന്ത്യയും ഓസ്ട്രേലിയയും ഓരോ മത്സരങ്ങൾ വീതം വിജയിച്ചതിനാൽ ഇരു ടീമുകൾക്കും ഈ മത്സരം നിർണായകമാണ്. പരമ്പരയിൽ ലീഡ് നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും ബ്രിസ്ബെയിനിലെ ഗബ്ബയിൽ പോരിനിറങ്ങുന്നത്. എന്നാൽ മത്സരത്തിന് മഴ ഭീഷണി ശക്തമാണ്. മത്സരം നടക്കുന്ന ഡിസംബർ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലും മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മത്സരത്തിന്റെ ഒന്നാം ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ സാധ്യത നിലനിൽക്കുന്നത്. ശനിയാഴ്ച എൺപത്തിയെട്ട് ശതമാനമാണ് മഴ സാധ്യത. രണ്ടാം ദിവസവും നാലാം ദിവസവും നാൽപ്പത് ശതമാനവും മഴ സാധ്യതയുണ്ട്. മൂന്നാം ദിവസവും അഞ്ചാം ദിവസവും ഇരുപത് ശതമാനമാണ് മഴയ്ക്ക് സാധ്യത കൽപ്പിക്കുന്നത്. താരങ്ങൾ കളത്തിലുള്ളപ്പോഴും അല്ലാത്തപ്പോഴും മഴയുണ്ടാവുമെന്നും പ്രവചിക്കപ്പെടുന്നു.